തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫ് ഭരണസമിതി തൃക്കാക്കരയെ അഴിമതിക്കരയാക്കി മാറ്റിയെന്ന് C P I M Ernakulam ജില്ലാ secretary S Satheesh. C P I M സംഘടിപ്പിച്ച നഗരസഭാ വളയൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സതീഷ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തനത് വരുമാനം ലഭിക്കുന്ന നഗരസഭയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. എന്നാൽ സ്വജനപക്ഷപാതവും അധികാര വടംവലിയുമാണ് യു ഡി എഫ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയുടെ മുഖമുദ്ര. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കെതിരെ അഴിമതിയുടെയും സാമ്പത്തിക തട്ടിപ്പിന്റെയും പേരിൽ നിരവധി വിജിലൻസ് കേസുകളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് C P I M Thrikkakara municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ വളയൽ സമരം നടത്തിയത്. നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ C P I M Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
തൃക്കാക്കര എന്ന പേര് ഈ മുനിസിപ്പാലിറ്റിയുടെ അഞ്ച് വർഷക്കാലത്തെ ഭരണം ഇവർ പൂർത്തീകരിച്ചപ്പോ തൃക്കാക്കര എന്നല്ല അഴിമതിക്കര എന്നാക്കി മാറ്റിയവരുടെ പേരാണ് കോൺഗ്രസും യു ഡി എഫും എന്ന് കാണും. പണം പങ്കിടുന്നതിന്റെയും അധികാരത്തിന്റെയും ഭാഗമായിട്ടുള്ള വടംവലിയല്ലാതെ ഈ തൃക്കാക്കരയിലെ ജനങ്ങൾക്ക് നിങ്ങൾ വേറെ എന്താണ് സംഭാവന ചെയ്തത്? പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഭക്ഷ്യക്കിറ്റിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഒരേ ഒരു ഭരണകർത്താക്കളെ ഉണ്ടാകുള്ളൂ, അവരുടെ പേരാണ് ഈ തൃക്കാക്കരയിലെ യു ഡി എഫ് ഭരണം എന്നുള്ളത് കാണണം.
വീടില്ലാത്ത അറുന്നൂറോളം കുടുംബങ്ങൾ അപേക്ഷകരായി തൃക്കാക്കരയിലുണ്ട്. അവർക്കു നേരെ കോൺഗ്രസുകാർ പല്ലിളിച്ചു കാണിക്കുകയാണെന്നും എസ് സതീഷ് കുറ്റപ്പെടുത്തി. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതായിരിക്കും തൃക്കാക്കരയിൽ അധികാരത്തിൽ വന്നാൽ ഇടതുമുന്നണിയുടെ ആദ്യ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. C P I M municipal committee secretary K R Jayachandran അധ്യക്ഷത വഹിച്ചു. Kairali News, Kochi.